ഒരു കാര്യം പറയട്ടെ, ആദ്യം ചെയ്യേണ്ടത് വീഡിയോ സ്കിപ്പ് ചെയ്തേ കാണണം കേട്ടോ. ഞാൻ ചില തെളിവുകളാണ് കാണിക്കാൻ പോകുന്നത്. ജിന്റോ ഗബ്രി അവർ ആ ടാസ്കിനിടയിൽ, പവർ ചാലഞ്ചിങ് ടാസ്കിനിടയിൽ ഒരു കെട്ടിപ്പിടുത്തവും പൂണ്ടടക്കം പിടിച്ച് ജിന്റോന്റെ ഒരു ആ ജിമ്മനൊക്കെ ആണല്ലോ, അപ്പൊ പുള്ളിയുടെ ഒരു ആരോഗ്യം വെച്ചിട്ട് ഗബ്രിയെ പിടിച്ചു മുറുക്കി വിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങനെ താഴെ വീഴുന്നു. പിന്നെ ഒത്തിരി തള്ളലും പിടിക്കലും മാന്തലും ഒക്കെ കിട്ടി എന്ന് പറഞ്ഞു കുറെ പേര് ജിന്റോനെയാണ് കുറ്റം പറഞ്ഞത്. സോ നമുക്ക് പെട്ടെന്ന് ആ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ട് എവിടെ ആരുടെ ഭാഗത്ത് ചില ക്യാമറ ലോങ് ഡിസ്റ്റൻസുമായിട്ടൊക്കെയല്ലേ നമുക്ക് ലോങ് വ്യൂ ഒക്കെ ആയിട്ടല്ലേ കാണുന്നത്. സോ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതിന്റെ സൂം ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കൂ. തെറ്റ് ആരുടെ ഭാഗത്താണ്? ജിന്റോയെ ക്രൂശിക്കുന്നവർക്കാണ്, അവരോടാണ് ഞാൻ എനിക്കിത് പറയാനുള്ളത്. ഒരു മിനിറ്റ്. അപ്പം ഇതിലാദ്യം ഗബ്രിയാണ് ആ കോയിൻ ഒട്ടിക്കാനായിട്ട് പോകുന്നു. ജിന്റോയെ അങ്ങനെ വട്ടം പിടിക്കുന്നു, ആ കോയിൻ ഒട്ടിക്കുന്നു. അതിൽ നിന്ന് എടുത്തിട്ട് ജിന്റോ, അപ്പൊ ജിന്റോ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നല്ലോ, കൈ അകത്തി മുറുക്കി പിടിച്ചിട്ടില്ല ഗബ്രിയെ, ലൂസാക്കിയിട്ടാണ് പിടിച്ചിട്ടുള്ളത്. ഗബ്രിയാണ് ആദ്യം അങ്ങനെ പിടിക്കുന്നത്. പിന്നീടാണ് ആ കോയിൻ എടുത്ത് അതുപോലെ ജിന്റോ ഗബ്രിക്ക് ഒട്ടാനായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് ജിന്റോ അതും കൈ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടില്ല, കോയിനിലാണ് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഗബ്രി നമ്മൾ ആ സൂം ചെയ്ത വീഡിയോയിൽ മുഴുവൻ എനിക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാണിച്ചത്. ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടില്ല. അപ്പോഴത്തേക്കും ഗബ്രി ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ മുറുക്കി താഴെ വീഴുന്നതാണ്. പക്ഷെ ജിന്റോന്റെ ഒരു ആരോഗ്യം വെച്ചിട്ടായിരിക്കാം ഒന്ന് മുറുക്കി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഗബ്രി പൊടിഞ്ഞു പോകുന്നുള്ളത് കൊണ്ടായിരിക്കും അപ്പുറം ഇപ്പുറം നിൽക്കുന്ന വീട്ടിലെ എല്ലാവരും ചേർന്ന് ഓടി വന്ന് ജിന്റോ ജിന്റോ പറഞ്ഞ് വലിച്ചു വേർപെടുത്തുന്നത്. ആ സമയത്ത് ജിന്റോ ഈ ഈ കോയിനാണ് ഇങ്ങനെ അമർത്തി പിടിക്കുന്നത് ആ പുറത്ത്. ഒന്നുകൂടി ഞാൻ വേണേ കാണിച്ചു തരാം. അപ്പൊ അതില് ജിന്റോ ഇങ്ങനെ മലർന്നു പോയപ്പോ ഈ കോയിനാണ് ഗബ്രിയും കൂടി ചേർത്ത് ഗബ്രിയുടെ പുറത്തോട്ടിട്ട് ഇങ്ങനെ അമർത്തി പിടിക്കുന്നത്. അപ്പൊ ജിന്റോന്റെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ച് തള്ളി മാന്തുകയൊക്കെ ചെയ്യുന്നത് ഗബ്രിയാണ്. പക്ഷെ നമ്മൾ കാണുന്ന വീട്ടുകാർക്ക് ചിലപ്പോൾ അത് അത്രയും ക്ലാരിറ്റിയോടെ കണ്ടു എന്നുള്ളത് വരില്ല. നമ്മളിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് വരുമ്പോഴാണ് എവിടെയൊക്കെയാണ് മിസ്റ്റേക്ക് എന്നുള്ളത് അറിയുന്നത്. പക്ഷെ ജിന്റോന്റെ ആരോഗ്യം വെച്ച് എല്ലാവരും ജിന്റോനെയാണ് കുറ്റപ്പെടുന്ന ഒരു സീന് കാണുന്നത്. പ്രത്യേകിച്ച് മുടീനൊക്കെ പറയുന്നുണ്ട്, ഒരു ഗെയിം ഒരു ടാസ്ക് ആകുമ്പോൾ എങ്ങനെ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറഞ്ഞ് രണ്ടുപേരും രണ്ട് റൂമിലിരുത്താൻ പറയുമ്പോൾ മുടിയും വന്ന് പറയുന്നുണ്ട് ഇങ്ങനെ പൂണ്ടടക്കം പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ടാസ്ക് കളിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പറഞ്ഞതിൽ ആദ്യം ഗബ്രിയാണ് ആ ലെവലിൽ പോയി ചെയ്യുന്നത്.
അടുത്തൊരു കാര്യം പറയാനുള്ളത്, അതേ ടാസ്കിൽ തന്നെ ശരണ്യ അത്രയും രണ്ട് റൗണ്ട് കളിക്കുമ്പോഴും അവിടെ ഇവിടെയും പോയിട്ട് മൊക്കിലും മുന്നിലും കിടന്ന് ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. ആ ഒളിച്ചിരുന്നിട്ട് അവസാനം ജിന്റോ മാത്രമായപ്പോൾ അവര് ആ ഊണുമേശയ്ക്ക് ചുറ്റും ജിന്റോനെ ടാർഗറ്റ് ചെയ്തു. ആ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു വശത്ത് കൂടി ഈ ഗബ്രിയും വന്നു, മറുവശത്ത് ഗബ്രി വിളിച്ചു പറയുന്നുണ്ട് ശരണ്യ വരൂ വരൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ജിന്റോയെ പിടിക്കുന്ന സമയത്താണ് ജിന്റോ അവിടുന്ന് ഒഴിഞ്ഞു ഓടാ നിൽക്കുന്ന ആ ഒരു ഗ്യാപ്പിലാണ് ശരണ്യ പോയി പിടിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ ശരണ്യയെ മാറ്റി നിർത്തി ഓടുന്നവിടെയാണ് ആ ഒരു തട്ടലും മുട്ടലൊക്കെ വീഴുന്നത്. ഒന്ന് കാണിച്ചു തരാം, അതും സൂം ചെയ്തിട്ടാണ്, അത് കണ്ടു നോക്കൂ. പക്ഷെ അതിങ്ങനെ ഇടുപ്പിലൂടെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് ജിന്റോ അവിടുന്ന് മാറാൻ നോക്കുമ്പോഴത്തേക്കും ഗബ്രിയും കൂടെ വന്ന് രണ്ട് സൈഡിൽ നിന്ന് പിടിക്കുന്നതാണ്. ആ ഒരു മൽപ്പിടുത്തത്തിൽ എല്ലാവരും ചേർന്ന് വീട്ടുകാർ വന്ന് പിടിച്ച് പിരിച്ചു വിടുന്നുണ്ട്. അപ്പൊ തന്നെ ഒരു വിമൺ കാർഡൊക്കെ ഇറക്കി ജിന്റോ ശരണ്യെ ആക്രമിച്ചു എന്നൊക്കെ പറയുന്ന ആകെ മൊത്തം ബഹളങ്ങളാണ് കേൾക്കുന്നത്. പിന്നെ ജിന്റോനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് കാണിക്കുന്നുണ്ട്, മുടി പിടിച്ചു വലിച്ചു എന്നുള്ളതെല്ലാം. അതിൽ നമ്മൾ സൂം ചെയ്ത് കാണുന്ന ആ വീഡിയോയിൽ ശരണ്യയുടെ തലയിലോ മുടിയിലോ എവിടെയും പിടിച്ചിട്ടില്ല. രണ്ട് കൈയും ഷോൾഡറിന്റെ താഴെയുള്ള വശത്താണ് പിടിക്കുന്നത്. അതുപോലെ ഗബ്രി ബാക്കിൽ നിന്ന് ജിന്റോയെ പിടിക്കുന്നു, ശരണ്യം ചേർന്ന് പിടിക്കുന്നു. ഇവർ രണ്ടുപേരും കൂടെയാണ് മുറുക്കി പിടിച്ചിട്ടുള്ളത്. ജിന്റോ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് മാറുമ്പോൾ ജിന്റോയുടെ ശക്തിയും അതെല്ലാം കൂടെ ഇവർ രണ്ടുപേരും കൂടി പിടിക്കുമ്പോഴുണ്ട് കൊതറുമ്പോഴാണ് ആ ടേബിളിൽ തട്ടലും മുട്ടലും, അവർക്കും പിടിപെടാൻ പറ്റുന്നില്ല. അങ്ങനെ ഇതൊരു ഫിസിക്കൽ ടാസ്ക് ആണ്. അപ്പോ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ ജിന്റോനെ പിച്ചി തല്ലി എന്നുള്ളതിനൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ നീതി ന്യായം എന്നൊന്നുണ്ട്. തെറ്റാദ്യം ചെയ്യുന്നതും തുടങ്ങി വെക്കുന്നതും പവർ ടീമാണ്, ഈ ഗബ്രിയും അതുപോലെ തന്നെ ശരണ്യയുടെ ഭാഗത്തുമാണ്. എന്നിട്ട് ജിന്റോ ആയതുകൊണ്ട് മാത്രം, വേറൊരാളാണ് ആ സ്ഥാനത്തെങ്കിൽ ഇതിനേക്കാൾ വൻ രീതിയിൽ പ്രതിഷേധം എന്താ പറയാ എന്താ പറയാ പ്രതികരിച്ചിട്ടും ഉണ്ടാകും. പക്ഷെ ജിന്റോ ആയതുകൊണ്ട്, ജിന്റോയ്ക്ക് ശക്തി ഉള്ളത് കൊണ്ടും എല്ലാവരും ചേർന്ന് പറയുമ്പോൾ ജിന്റോ അവിടെ അങ്ങനെ എന്നെ ചെയ്തുള്ളൂ എന്ന് പറയുന്നതല്ലാതെ അവിടെ വൻ രീതിയിൽ പ്രതികരിക്കുന്നത് നമ്മളെവിടെയും കാണുന്നില്ല. പക്ഷെ അത്രയും കാരണം ജിന്റോയ്ക്ക് തന്നെ പേടിയാണ്, ഫിസിക്കൽ അസാൾട്ട് എങ്ങാനും വന്നാലോ. ഇത് വാണിംഗ് കൊടുത്തിട്ടാണ്, എന്താണെങ്കിലും ആരെയും ഇടിക്കുകയോ അടിക്കുകയോ ഒന്നും ചെയ്യരുതെന്നല്ല ഓഡീഷനിൽ പറഞ്ഞിട്ടാണ് അകത്ത് വിട്ടതെന്നുള്ളത് ജിന്റോ പറയുന്നുണ്ട്. സോ ഗബ്രിയെ ഗബ്രിയെ ആദ്യം പിടിക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ അയച്ചിട്ടാണ് പിടിക്കുന്നത്, അതിങ്ങനെ മുറുക്കി പിടിക്കുന്നേ ഇല്ല. അപ്പൊ നമ്മൾ ഇത്രയും പ്രേക്ഷകരിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ എല്ലാവരും ചേർന്ന് ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നത് ന്യായമാണോ ഇങ്ങനെ കാണിക്കുന്നത്? ഇതിപ്പോ എന്താണിത്? ജിന്റോ ആണെങ്കിൽ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പൊ ഗെയിം പോകുന്നത്. ഇപ്പൊ നന്നായിട്ട് കളിക്കുന്ന ആളുകളെല്ലാം ഇങ്ങനെ പുറത്താക്കിയിട്ട് ആകെ ഗബ്രിയും ജാസ്മിന്റെയും പ്രണയ നാടകം മാത്രം കണ്ടു കാണിക്കാനായിട്ടാണോ ഈ ഷോ ഉള്ളത്? അല്ലാതെ വേറെ അതിനകത്തൊന്നും ഇല്ലല്ലോ. അപ്പൊ നല്ല കളിക്കണം. ഇപ്പൊ സിബിൻ പോയി, പൂജ പോയി, ഇനിയിപ്പൊ ജിന്റോ ആണ് ഇത്തിരി കളിച്ച് മുന്നേറുന്നത്. അപ്പൊ ജിന്റോന് ഇതുപോലെ ഇങ്ങനെ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞ ഒരു പണിഷ്മെന്റും കൊടുത്ത് പുറത്ത് വിട്ടു കഴിഞ്ഞാൽ കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഗബ്രിയെ.
ശരിക്കും പ്രേക്ഷകർ ഈ വീഡിയോസ് എല്ലാം എത്ര ക്ലിയർ കട്ടായിട്ട് വീണ്ടും വീണ്ടും കാണുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശരിയാണ് ഇഷ്ട ഈ ഷോ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകർ ഈ ന്യായം ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണം. അത് ജിന്റോയോ ഗബ്രിയോ, ഗബ്രിക്കാണ് ന്യായമെങ്കിൽ പിന്നെ ഗബ്രിയുടെ ഭാഗത്ത് നിൽക്കണം. അപ്പൊ ന്യായം എന്ന് തോന്നുന്ന വശത്ത് ശരിക്കും ബിഗ് ബോസും ലാലേട്ടനും ഈ സാറ്റർഡേ എപ്പിസോഡ് സാറ്റർഡേ സൺഡേ വന്നാൽ അതിനൊരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു പരാതി പോകുകയാണെങ്കിൽ അത് തീർത്തും ഈ വീഡിയോ ഇട്ട് കാണിച്ച് അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആരാണ് ആദ്യം മുറുക്കി പിടിക്കുന്നതും വീഴുന്നതും പിച്ചണതും മാന്തണതും ആരൊക്കെയാണെന്ന് തെളിവായിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം. സോ അപ്പൊ ഇനി ജാസ്മിന്റെ ഒരു കാര്യമുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് പറയാം. അപ്പൊ ഇത് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഈ ഷോ കാണുന്നവരുടെ അഭിപ്രായം എന്താണ്? ഗബ്രിയാണോ തെറ്റ്, അവിടെ ശരണ്യാണോ തെറ്റ്, അതോ ജിന്റോ ആണോ തെറ്റ്? അത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.